ഇന്ന് വാഗമൺ Adventure Park രണ്ട് കപ്പിൾസ് സൈക്ലിംഗ് നടത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. അവർക്ക് ഓൾറെഡി ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്, സൈക്ലിങ്ങിൽ പോകുമ്പോഴത്തേക്കും ചവിട്ടി പോകണം എന്ന്. പക്ഷേ അവർ ചവിട്ടാണ്ട് ആദ്യത്തെ ഫോഴ്സിൽ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഏകദേശം ഒരു മധ്യഭാഗത്തായപ്പോഴത്തേക്ക് അത് നിന്ന് പോവുക ചെയ്തു. കുറേ നേരം അവർ ടെൻഷനടിച്ച് നല്ല രീതിയിൽ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി നിൽക്കുവാണ്. പുറമേ നോക്കുമ്പോൾ എല്ലാവരും പേടിച്ച് പോകുന്നൊരു സിറ്റുവേഷനാണ്. പക്ഷേ അതൊക്കെ അവിടുത്തെ റെസ്ക്യൂ ടീം അതിമനോഹരമായിട്ട് തന്നെ അത് ടേക്കപ്പ് ചെയ്തു. അവരെ കൊണ്ടുവരാൻ, തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അടുത്ത വേറൊരു സൈക്കിൾ കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അദ്ദേഹം പതിയെ പതിയെ റിവേഴ്സ് എടുത്ത് വരുവാണ്. നമ്മൾ പുള്ളിക്കാരൻ വന്നിട്ട് കുറേ വട്ടം ട്രൈ ചെയ്യുന്നുണ്ട് ഒറ്റക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പക്ഷേ രണ്ടുപേരെ വലിച്ചുകൊണ്ട് പോകാനുള്ള കപ്പാസിറ്റി ആ സൈക്കിളിന് ഉണ്ടായിരുന്നില്ല. പുള്ളി കുറേ വട്ടം ട്രൈ ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് പുള്ളി ട്രൈ ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പുള്ളി കുറേ വട്ടം ഉന്തി നോക്കുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. പുള്ളി അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അവരുടെ ടീമിൻ്റെ അടുക്കൽ പറയുന്നുണ്ട് അടുത്ത സൈക്കിള് കൊണ്ടുവരാനായിട്ട്. പുള്ളിക്കാരൻ കുറേ വട്ടം ട്രൈ ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം ആ റോപ്പ് സൈക്കിളിൽ നിന്ന് വീഴുന്നുണ്ട്. പക്ഷേ അത് ആ ഭാഗം എടുക്കാനായിട്ട് സാധിച്ചില്ല. കുറേ നേരം പുള്ളിക്കാരൻ ട്രൈ ചെയ്ത് അവസാനം പുള്ളി അകത്ത് ചെന്ന് അത് വീണതിന് ശേഷമുള്ളൊരു സിറ്റുവേഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുള്ളിയുടെ ഒരു കോൺഫിഡൻസ് ലെവൽ വെച്ചിട്ട് പുള്ളി അതിസാഹസ്യമായിട്ട് തന്നെ അത് ടേക്കപ്പ് ചെയ്തു. ശേഷം പുള്ളി ബാലൻസ് ചെയ്ത് ആ റോപ്പിൽ തന്നെ നിൽക്കുകയാണ്. അവരുടെ അടുത്ത ടീം അവിടുന്ന് വരുന്നത് കാണാം. എന്താണെന്ന് വെച്ചാൽ ഒറ്റാൾ ഒരാളെ കൊണ്ട് അത് തള്ളിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കില്ല. ഇനി നടക്കുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തള്ളിക്കൊണ്ട് പോകാനേ പറ്റുള്ളൂ. അപ്പോൾ അവർ ഇപ്പോൾ കൊണ്ടുപോയിട്ട് ഇപ്പോൾ തിരിച്ച് റിവേഴ്സ് കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. പുള്ളിക്കാരൻ അടുത്ത എൻഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇതേ രണ്ട് പേരുമായിട്ട് വന്ന് അവർ ഓൾറെഡി അവിടെ പേടിച്ചിരിക്കുകയാണ് ആ ഫാമിലീസ്. ഒന്നാമതെ ഏജ്ഡായിട്ടുള്ള ആൾക്കാർ കൂടിയാണ്. ഇപ്പോൾ അവർ നൈസായിട്ട് ഇപ്പോൾ അവരെ വലിച്ചുകൊണ്ട് പോകും.
നമ്മൾ മാക്സിമം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കയറുമ്പോഴത്തേക്ക് അവർ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് കൃത്യമായിട്ട് പാലിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യും. അവർ സഡൻ ആക്ഷനാണ് ചെയ്തത്. നമ്മൾ പുറമെ താഴെ നോക്കുന്നവർക്ക് പെട്ടെന്ന് പേടി വരുമെങ്കിലും അവരതുവഴി ഒരു ടേക്കപ്പ് ചെയ്തു. പിന്നെ ആദ്യം വന്ന ആൾ സൈക്കിളും കാര്യങ്ങളൊക്കെ അത് കറക്റ്റ് ലൈനിലും ട്രാക്കിലൊക്കെ ആക്കി. പുള്ളിക്കാരൻ ഇപ്പോൾ സിമ്പിളായിട്ട് എടുത്തുകൊണ്ട് പോകും. പുള്ളി എക്സ്പീരിയൻസ്ഡാണ്. നൈസായിട്ട് പോകുന്നത് കണ്ടോ, അടിപൊളിയായിട്ടാണ് പുള്ളിക്കാരൻ അത് പോകുന്നത്. അടിപൊളി സ്ഥലമാണ് അഡ്വഞ്ചർ പാർക്ക് വാഗമൺ.